ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSCയുടെ ഏതൊരു എക്സാമിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് കറണ്ട് അഫെയർ. അപ്പോൾ ഈ ഒരു കറണ്ട് അഫെയറിൽ ആനുകാലികത്തിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടുവാനായി ടാലന്റിന്റെ കറണ്ട് അഫെയർ ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കുക. നമ്മുടെ Daily Current Affairs ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ കറണ്ട് അഫെയർ ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSI Social Science, HSI Natural Science, HSI Physical Science, University Assistant, Company Board Assistant, Beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതി ഇതാണ്, ജീവൻ എന്നുള്ള ഒരു പദ്ധതിയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് നോക്കാം. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന ഒരു പദ്ധതിയാണ്. എന്താണ്? പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതിയാണ് എന്താണ്? ജീവൻ എന്നുള്ള പദ്ധതി. 2025 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി ആരംഭിച്ചത്, ഉദ്ഘാടനം ചെയ്തത് ഏത് ഹോസ്പിറ്റലാണെന്ന് കൂടി ഓർത്തു വെക്കുക. തിരുവനന്തപുരത്തെ SIT ഹോസ്പിറ്റലാണ്. എന്താണ്? തിരുവനന്തപുരത്തെ SIT ഹോസ്പിറ്റലാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഓർത്തു വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? പ്രസവശേഷം വീട്ടിലേക്ക് മടങ്ങുന്ന, ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്ന സ്ത്രീകൾക്ക്, അമ്മമാർക്ക് നൽകുന്ന വൃക്ഷത്തൈ നൽകുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ജീവൻ എന്നാണ്. ജീവൻ എന്നാണ് പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. 2025 ലോക പരിസ്ഥിതി ദിനത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കേരളത്തിൽ ഉൽപാദന അനുമതി ലഭിച്ച കശുമാങ്ങയിൽ നിന്ന് ഉണ്ടാക്കുന്ന വീര്യം കുറഞ്ഞ മദ്യം ഏതെന്നാണ്. ഓർത്തു വെക്കാം, കണ്ണൂർ ഫെനി എന്നുള്ള ഒരു മദ്യമാണ്. എന്താണ്? കണ്ണൂർ ഫെനി എന്നുള്ള ഒരു മദ്യമാണ്. എന്താണ് പ്രത്യേകത? കശുമാങ്ങയിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കശുമാങ്ങയിൽ നിന്നും ഉണ്ടാക്കുന്ന വീര്യം കുറഞ്ഞ മദ്യമാണിത്. അപ്പോൾ ഈ ഒരു കണ്ണൂർ ഫെനി എന്നുള്ള ഈ ഒരു മദ്യം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. എവിടെയാണ്? കേരളത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. കശുമാങ്ങയിൽ നിന്നാണ് ഈ ഒരു മദ്യം, വീര്യം കുറഞ്ഞ മദ്യമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മദ്യം ഏതാണ്? കണ്ണൂർ ഫെനിയാണ്. ഇനി പയ്യാവൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഉൽപാദനം നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫെനി ഉണ്ടാക്കുന്ന, ഈ ഒരു മദ്യം ഉണ്ടാക്കുന്ന ഉൽപാദന പ്രക്രിയ നടത്തുന്നത്. പഴങ്ങളിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉണ്ടാക്കുവാൻ അബ്കാരി, സംസ്ഥാന അബ്കാരി ആക്ടും ചട്ടവും ഭേദഗതി ചെയ്തതിലൂടെയാണ് ഈ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുവാൻ അനുമതി ലഭിച്ച കശുമാങ്ങയിൽ നിന്നുണ്ടാക്കുന്ന വീര്യം കുറഞ്ഞ മദ്യം ഏതാണ്? കണ്ണൂർ ഫെനിയാണ്.
അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025-ൽ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്ത് വെക്കാം, ലീ ജെയ് മ്യൂങ് ആണ്. ആരാണ്? ലീ ജെയ് മ്യൂങ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2025-ലാണ് ആരാണ് ലീ ജെയ് മ്യൂങ് എന്താ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളത് ഓർത്തു വെക്കാം. അടുത്തത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025-ൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, എസ് മഹേന്ദ്രദേവാണ്. ആരാണ്? എസ് മഹേന്ദ്രദേവാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണിത്. എന്താണ്? പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അതായത് EAC ഓർത്തു വെക്കുക, എക്കണോമിക് അഡ്വൈസ് കൗൺസിലിന്റെ എന്താ പ്രൈം മിനിസ്റ്ററിന്റെ എക്കണോമിക് അഡ്വൈസ് കമ്മിറ്റിയിലെ എന്താ ചീഫായിട്ടാണ്, ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ആരാണ് ഈ പോസ്റ്റിലേക്ക് നിയമിതനായെന്ന് ഓർത്തു വെക്കുക, എസ് മഹേന്ദ്രദേവാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു ചെയർമാൻ സ്ഥാനം വഹിച്ചിരുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, സുമൻ ബെറിയാണ്. ആരാണ്? സുമൻ ബെറിയാണ്. ഇതിനു മുമ്പ്, അതായത് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാൻ ആയിരുന്ന വ്യക്തി ആരാണ്? സുമൻ ബെറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് എസ് മഹേന്ദ്രദേവ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന മറ്റൊരു വസ്തുതയാണ് എന്താണ്? നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആരാണ്? അത് സുമൻ ബെറിയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025-ൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായി നിയമിതനായത് എസ് മഹേന്ദ്രദേവാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025-ൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ സ്പൈസസ് ബോർഡ് ഉൾപ്പെടുത്തിയ ഇനം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഉലുവ ഇലയാണ്. എന്താണ്? ഉലുവ ഇലയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എന്താണ്? കസൂരി മേത്തി. കസൂരി മേത്തി. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്പൈസ് ആണ് എന്താണ്? കസൂരി മേത്തി അല്ലെങ്കിൽ ഉലുവ ഇല. അപ്പോൾ എന്താണ്? സ്പൈസസ് ബോർഡ് 2025-ൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ ഉലുവ ഇല കൂടി ചേർത്തിരിക്കുകയാണ്. നമ്മൾ സാധാരണ എന്താണ് ഉലുവ ഇല ഉണക്കി പൊടിച്ചാണ് അത് നമുക്ക് കടയിൽ നിന്നും അങ്ങനെയായിരിക്കും വാങ്ങിക്കാൻ കിട്ടുന്നത്. അങ്ങനെയായിരിക്കും എന്താ കറികളിൽ നമ്മൾ സാധാരണ ചേർക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്പൈസസ് ബോർഡ് എന്താണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എത്രാമതാണെന്ന് ഓർത്ത് വെക്കുക, 53-ാമത് ഇനമായിട്ടാണ് ഉലുവ ഇല ചേർത്തിരിക്കുന്നത്. അപ്പോൾ പട്ടികയിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ ആകെയുള്ള സ്പൈസസ് ഇനങ്ങൾ എത്രയാണെന്ന് ഓർത്ത് വെക്കുക, 53 ആണ്. ഇതിനു മുമ്പ് 52 ആണ്, 53-ാമതായിട്ട് ഉലുവ ഇല കൂടി വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, 1986-ലെ സ്പൈസസ് ബോർഡ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്താണ് ഈ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025-ൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ സ്പൈസസ് ബോർഡ് ആഡ് ചെയ്ത പുതിയ ഇനം ഏതാണെന്ന് ഓർത്ത് വെക്കാം, ഉലുവ ഇലയാണ്. 53-ാമത് സ്പൈസ് ആയിട്ടാണ് ഇനമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് ഭേദഗതിയിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക, വിജ്ഞാപനം ഇറക്കിയത് 1986-ലെ സ്പൈസസ് ബോർഡ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഈ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യയിൽ സബ്സിഡറി ആരംഭിച്ച ബ്രസീലിയൻ എയ്റോസ്പേസ് കമ്പനി ഏതെന്നാണ്. ഓർത്തു വെക്കാം, എംബ്രയർ. എന്താണ്? എംബ്രയർ എന്നുള്ള ഈ ഒരു കമ്പനിയാണ്. എന്താണ്? ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ആ ഒരു കമ്പനിയുടെ സബ്സിഡറി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു എന്താണ്, ഇതൊരു ബ്രസീലിയൻ എയ്റോസ്പേസ് കമ്പനിയാണ്. ഒരു ബ്രസീലിയൻ എയ്റോസ്പേസ് കമ്പനിയാണ്. അപ്പോൾ എന്താണ്, ഇന്ത്യയിൽ അതിന്റെ ഒരു സബ്സിഡറി കൂടി ആരംഭിച്ചിരിക്കുകയാണ്, ഇന്ത്യയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിരോധം, വാണിജ്യം, വ്യോമയാനം തുടങ്ങിയവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, തുടങ്ങിയവയിൽ ഈ ഒരു കമ്പനിയുടെ സാന്നിധ്യം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്താ ഇന്ത്യയിൽ അതിന്റെ ഒരു സബ്സിഡറി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിൽ അടുത്തിടെ സബ്സിഡറി ആരംഭിച്ച ബ്രസീലിയൻ എയ്റോസ്പേസ് കമ്പനി ഏതാണ്? എംബ്രയർ ആണ്. ഇനി സ്റ്റാർലിങ്കുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് അനുമതി ലഭിച്ച ഇന്റർനെറ്റ് ഉപഗ്രഹ ശൃംഖല ഏതെന്നാണ്. ഓർത്തു വെക്കാം, സ്റ്റാർലിങ്കിനാണ് ഈ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് എന്താണ് സ്റ്റാർലിങ്ക്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിനുള്ള അനുമതിയാണ്, കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. ഏത് കമ്പനിക്കാണെന്ന് ഓർത്തു വെക്കുക, സ്റ്റാർലിങ്ക് എന്നുള്ള എന്താ ഇലോൺ മസ്കിന്റെ കമ്പനിക്കാണ് ഈ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, യൂടെൽസാറ്റ് വൺ വെബ് അതേപോലെ ജിയോ എന്നിവയ്ക്ക് ശേഷം ഈ ഒരു ലൈസൻസ് ലഭിക്കുന്ന കമ്പനി കൂടിയാണ് സ്റ്റാർലിങ്ക്. അപ്പോൾ എന്തിനുള്ള അനുമതിയാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കമ്പനി ആരുടെയാണെന്ന് നമ്മൾ പറഞ്ഞു, ഇലോൺ മസ്കിന്റെയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, എയർടെലിനും ജിയോയ്ക്കും ഒപ്പം സ്റ്റാർലിങ്ക് ചേർന്നിട്ട് ഇന്ത്യയിലെ എന്താണ് ജനങ്ങൾക്ക് ഇന്റർനെറ്റ്, ഫാസ്റ്റ് ഇന്റർനെറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സേവനം നടന്നു വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് അനുമതി ലഭിച്ച ഇന്റർനെറ്റ് ഉപഗ്രഹ ശൃംഖല ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കമ്പനിയാണിത്. ഇനി ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. Food safety science in action എന്നുള്ളതാണ്. എന്താണ്? Food safety science in action എന്നുള്ളതാണ് 2025 പ്രമേയം. ഓർത്തു വെക്കുക, 2025 ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Food safety science in action എന്നുള്ളതാണ്. ഇനി ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്തു വെക്കുക, June 7 ആണ്. എന്താണ്? എല്ലാ വർഷവും June 7-നാണ് നമ്മൾ എന്താണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. 2025 June 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Food safety science in action എന്നുള്ളതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025-ൽ ഐക്യരാഷ്ട്രസഭയുടെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്ക് ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള പോയിന്റ് ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, 2025-ൽ ഐക്യരാഷ്ട്രസഭയുടെ UNന്റെ എന്താ സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്കാണ്, എക്കണോമിക് സോഷ്യൽ കൗൺസിലിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 18 രാജ്യങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഓർത്തു വെക്കുക. 2025-ൽ 18 രാജ്യങ്ങളാണ് ഈ ഒരു സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2026, 28 വർഷത്തേക്ക് വേണ്ടിയിട്ടാണ്, ഈ ഒരു കാലയളവിലേക്കാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്.
അപ്പോൾ എന്താണ്? 2025-ലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ UNന്റെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്കാണ് എന്താ ഇന്ത്യ ഉൾപ്പെടെ 18 രാജ്യങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 2026 മുതൽ 28 വരെയായിരിക്കും ഈ ഒരു കാലയളവ് ഉണ്ടാവുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 ജൂണിൽ നിലവിൽ വന്ന റിപ്പോ റേറ്റ് എത്രയെന്നാണ്. ഓർത്തു വെക്കാം, 5.5%. എത്രയാണ്? 5.5% ആയിരിക്കുകയാണ്. എന്താണ് റിപ്പോ റേറ്റ്? 2025 ജൂണിലാണ് ഈ ഒരു പുതിയ റിപ്പോ റേറ്റ് നിലവിൽ വന്നിരിക്കുന്നത്. ഓർത്തു വെക്കുക, എത്രയാണെന്ന് ഓർത്തു വെക്കുക, 5.5%. അപ്പോൾ ഇതിനു മുമ്പ് 6%, അതിനു മുമ്പ് 6.25%. ഇപ്പോൾ എന്താണ് റിപ്പോ റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്ന് എത്രയായിരിക്കുകയാണ്? 5.5%. അപ്പോൾ എപ്പോഴാണ് നിലവിൽ വന്നതെന്ന് ഓർത്തു വെക്കുക, 2025 ജൂണിലാണ് റിപ്പോ റേറ്റ് 5.5% ആയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റ് റേറ്റുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. RBIയുടെ മറ്റ് റേറ്റുകൾ കൂടി ഓർത്തു വെക്കാം. ബാങ്ക് റേറ്റ് എത്രയാണെന്ന് ഓർത്തു വെക്കുക. നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണെന്ന് ഓർത്തു വെക്കുക. അത് 5.75%. എത്രയാണ്? 5.75% നിലവിലെ ബാങ്ക് റേറ്റ്. അതുപോലെ തന്നെ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണെന്ന് ഓർത്തു വെക്കാം. എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? 3.35% നിലവിലെ റിവേഴ്സ് റിപ്പോ റേറ്റ്. അതുപോലെ തന്നെ ക്യാഷ് റിസർവ് റേഷ്യോ എത്രയാണെന്ന് ഓർത്തു വെക്കുക. ക്യാഷ് റിസർവ് റേഷ്യോ എത്രയാണ്? അത് 4%. 4% നിലവിലെ ക്യാഷ് റിസർവ് റേഷ്യോ അല്ലെങ്കിൽ CRR. അതേപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേറ്റ് എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേറ്റ് എത്രയാണ്? 18%. നിലവിലെ SLR എത്രയാണ്? 18%. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജൂണിൽ നിലവിൽ വന്ന റിപ്പോ റേറ്റ് എത്രയാണ്? അത് 5.5%. ഇനി നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണ്? 5.75%. റിവേഴ്സ് റിപ്പോ റേറ്റ് ഓർത്ത് വെക്കുക, 3.35%. ഇനി ക്യാഷ് റിസർവ് റേഷ്യോ എത്രയാണ്? 4%. SLR അതായത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേറ്റ് എത്രയാണ്? 18%. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ 50-ാം വാർഷികം ആചരിക്കുന്നത് ഏത് വർഷമെന്നാണ്? ഓർത്തു വെക്കാം, 2025-ലാണ്. 2025-ൽ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ എന്താണ് 50-ാം വാർഷികമാണ് ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നടന്ന വർഷം ഓർത്തു വെക്കുക, 1975-ലാണ്. എന്നാണ് 1975 June 7-നാണ് ആദ്യ മത്സരം, ഈ ഒരു പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ആദ്യ മത്സരം നടന്നത്. അപ്പോൾ എന്താണ് 2025-ൽ എന്താണ് 50 വർഷം തികയുകയാണ്. അങ്ങനെയാണെങ്കിൽ 1975-ലെ ഈ ഒരു ആദ്യ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഇംഗ്ലണ്ടും ഇന്ത്യയുമാണ്. എന്താണ്? ഇംഗ്ലണ്ടും ഇന്ത്യയുമാണ് ഈ ഒരു ആദ്യ മത്സരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഈ ഒരു സീസണിലെ, അതായത് 1975-ലെ ഈ ഒരു മത്സരത്തിൽ വിജയികളായത് വെസ്റ്റ് ഇൻഡീസ് ആണ്. വിജയികളായത് വെസ്റ്റ് ഇൻഡീസ് ആണ് എന്നാണ് 1975-ൽ 60 ഓവർ മത്സരമാണ് അന്ന് ആ ഒരു വർഷം നടന്നത്. എന്താണ്? 60 ഓവർ മത്സരമായിരുന്നു അന്ന് നടന്നത്. നിലവിൽ എത്രയാണെന്ന് ഓർത്ത് വെക്കുക, 50 ഓവർ മത്സരമാണ് നടക്കുന്നത്.
ഇനി ഏത് ടീമാണ് വിജയിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. അങ്ങനെയാണെങ്കിൽ എത്ര ടീമുകളാണ് പങ്കെടുത്തത്? ആദ്യ മത്സരത്തിൽ പങ്കെടുത്തത് 8 ടീമുകളാണ്. എന്താണ് ആദ്യ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്? 8 ടീമുകളായിരുന്നു. ഇന്ത്യ ഈ പുരുഷ ഏകദിന ക്രിക്കറ്റിൽ ലോകകപ്പ് നേടിയ വർഷങ്ങൾ കൂടി ഓർത്തു വെക്കാം. 1983-ഉം അതേപോലെ 2011-ലുമാണ്. 1983-ലും 2011-ലുമാണ് എന്താണ് പുരുഷ ഏകദിന ക്രിക്കറ്റിൽ എന്താ ഇന്ത്യ ലോകകപ്പ് നേടിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിലെ 50-ാം വാർഷികം ആചരിക്കുന്നത് ഏത് വർഷമാണ്? 2025-ലാണ്. ഈ ഒരു മത്സരം നടന്നത്, ആദ്യം നടന്നത് ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക. 1975-ലാണ് നടന്നത്. ആ മത്സരത്തിൽ, ആദ്യ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ ഏതൊക്കെയാണ്? ഇന്ത്യയും അതേപോലെ ഇംഗ്ലണ്ടുമാണ്. ഈ ഒരു സീസണിലെ മത്സരത്തിൽ വിജയിച്ചത് വെസ്റ്റ് ഇൻഡീസ് ആണെന്ന് ഓർത്തു വെക്കുക. 8 ടീമുകളാണ് ആകെ പങ്കെടുത്തത്. മത്സരം എത്രയായിരുന്നു? 60 ഓവർ മത്സരമാണ് നടന്നത്. നിലവിൽ എത്രയാണെന്ന് ഓർത്തു വെക്കുക. 50 ഓവർ മത്സരമാണ് നിലവിൽ നടക്കുന്നത്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജൂണിൽ അന്തരിച്ച കനേഡിയൻ ബഹിരാകാശ സഞ്ചാരി ആരെന്നാണ്? ഓർത്തു വെക്കുക, മാർക്ക് ഗാർണിയോ ആണ്. ആരാണ്? മാർക്ക് ഗാർണിയോ ആണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? അദ്ദേഹം ഒരു കനേഡിയൻ ബഹിരാകാശ സഞ്ചാരിയാണ്. അതായത് കാനഡയിൽ നിന്നും ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തിയാണ് ആരാണ്? മാർക്ക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മാത്രമല്ല കാനഡയുടെ ഗതാഗത മന്ത്രി കൂടിയായിരുന്നു ആരാണ്? മാർക്ക് ഗാർണിയോ. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജൂണിലാണ് അദ്ദേഹം അന്തരിച്ചത്. 2025 ജൂണിൽ അന്തരിച്ച കനേഡിയൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? മാർക്ക് ഗാർണിയോ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ജീവൻ എന്നുള്ള ഒരു പദ്ധതിയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്? പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന ഒരു പദ്ധതിയാണ് എന്താണ്? ജീവൻ എന്നുള്ള പദ്ധതി. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക. തിരുവനന്തപുരത്തെ SIT-യിലാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ കേരളത്തിൽ ഉൽപാദന അനുമതി ലഭിച്ച കശുമാങ്ങയിൽ നിന്നും ഉണ്ടാക്കുന്ന വീര്യം കുറഞ്ഞ മദ്യം ഏതെന്നാണ്? കണ്ണൂർ ഫെനി എന്നുള്ള മദ്യമാണ്. ഈ ഒരു മദ്യത്തിനാണ് എന്താണ് ഉൽപാദന അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആരുടെ നേതൃത്വത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫെനി നിർമ്മിക്കുന്നത്, മദ്യം നിർമ്മിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ലീ ജെ മ്യൂങ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്, തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കിയത്. 2025 പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? എസ് മഹേന്ദ്രദേവാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. സുമൻ ബെറിയുടെ, അതായത് ചെയർമാനായിരുന്ന സുമൻ ബെറിയുടെ കാലാവധിക്ക് ശേഷമാണ് ആരാണ്? എസ് മഹേന്ദ്രദേവ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. 2025-ലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം നോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ സ്പൈസസ് ബോർഡ് ഉൾപ്പെടുത്തിയ ഇനം ഏതെന്നാണ്? ഉലുവ ഇലയാണ്, അതായത് കസൂരി മെത്തിയാണ്. എത്രാമത് സുഗന്ധവ്യഞ്ജനമായിട്ടാണ് ഉൾപ്പെട്ടതെന്ന് ഓർത്ത് വെക്കുക. 53ാമത് വ്യഞ്ജനമായിട്ടാണ് ഉലുവ ഇല ഉൾപ്പെട്ടിരിക്കുന്നത്. എന്താണ്? 2025-ലാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിലാണ് സ്പൈസസ് ബോർഡ് ഉലുവ ഇലയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യയിൽ സബ്സിഡറി ആരംഭിച്ച ബ്രസീലിയൻ എയ്റോസ്പേസ് കമ്പനി ഏതെന്നാണ്. അപ്പോൾ എംബ്രയർ എന്നുള്ള ഈ ഒരു കമ്പനിയാണ്. എവിടെയാണ്? ഇന്ത്യയിലാണ് അതിന്റെ സബ്സിഡറി ആരംഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് അനുമതി ലഭിച്ച ഇന്റർനെറ്റ് ഉപഗ്രഹ ശൃംഖല ഏതെന്നാണ്. അപ്പോൾ സ്റ്റാർലിങ്കിനാണ് ഈ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് സ്റ്റാർലിങ്ക് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ എന്താണ് ഇന്ത്യയിൽ എന്താ എയർടെലും അതേപോലെ ജിയോയുമായി ചേർന്നിട്ട് ഇന്ത്യയെ കൂടുതൽ ഫാസ്റ്റ് ആയിട്ടുള്ള ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഒരു കമ്പനിയാണ് സ്റ്റാർലിങ്ക്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രമേയമായിരുന്നു. 2025 ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. എന്താണ് പ്രമേയം എന്ന് ഓർത്തു വെക്കുക. Food safety science in action എന്നുള്ളതാണ്. എന്താണ്? Food safety science in action എന്നുള്ളതാണ് 2025-ലെ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. ഇനി ഭക്ഷ്യസുരക്ഷാ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്തു വെക്കുക. ജൂൺ 7-നാണ് എല്ലാ വർഷവും ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025-ൽ ഐക്യരാഷ്ട്രസഭയുടെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്ക് ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള ന്യൂസ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ 18 രാജ്യങ്ങളാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിലേക്കാണ് ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2026-28 കാലയളവിലേക്കാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് 2025 ജൂണിൽ നിലവിൽ വന്ന റിപ്പോ റേറ്റ് എത്രയെന്നാണ്. അപ്പോൾ 5.5%. എന്താ 2025 ജൂണിൽ നിലവിൽ വന്ന റിപ്പോ റേറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു ചർച്ച ചെയ്തത്. പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ 50-ാം വാർഷികം ആചരിക്കുന്നത് ഏത് വർഷമെന്നാണ്. 2025-ലാണ് 50-ാം വാർഷികം ആചരിക്കുന്നത്. ആദ്യ മത്സരം നടന്നത് എന്നാണ് ഓർത്തു വെക്കുക. 1975-ലാണ് ആദ്യ മത്സരം നടന്നത്. ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത് വെസ്റ്റ് ഇൻഡീസ് ആണ്. ആദ്യ മത്സരത്തിൽ പങ്കെടുത്തത് ഇന്ത്യയും അതേപോലെ ഇംഗ്ലണ്ടുമായിരുന്നു. 60 ഓവർ മത്സരമാണ് അന്ന് നടന്നത്. 8 ടീമുകളാണ് പങ്കെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 ജൂണിൽ അന്തരിച്ച കനേഡിയൻ ബഹിരാകാശ സഞ്ചാരി ആരെന്നാണ്? മാർക്ക് ഗാർണിയോ ആണ്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് കാനഡയിൽ നിന്നും ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി. മാത്രമല്ല കാനഡയുടെ ഗതാഗത മന്ത്രിയുമായിരുന്നു ആരാണ്? മാർക്ക്. അദ്ദേഹം അന്തരിച്ചെന്നാണെന്ന് ഓർത്തു വെക്കുക. 2025 ജൂണിലാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 ജൂണിൽ ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽവേ ലൈനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Ashwini Vaishnaw, option B Amit Shah, option C Draupadi Murmu, option D Narendra Modi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2025 G7 ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Italy, option B Japan, option C Canada, option D Germany. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025-ൽ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് കാർലോ നവ്റോക്കി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതായിരുന്നു. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. പോളണ്ടിന്റെ പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ജൂണിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, CR Prasad ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്, 2025 നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.